ഇത് നമ്മളെ ഗൈസ്, നമ്മളെ പുഷ്പക്കുട്ടിയെ ക്ലീൻ ചെയ്യാൻ പോവാണേ. പുഷ്പക്കുട്ടിയെ ക്ലീൻ ചെയ്ത് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് കൊടുക്കണം. അതിനാണ് പുഷ്പ എഴുന്നേക്കൂല അവിടെ നിന്ന്. ആ പുഷ്പ എഴുന്നേക്കടാ, എഴുന്നേറ്റിരിക്ക്, ഇങ്ങോട്ട് വാ. കരയല്ലേ കരയല്ലേ, എഴുന്നേറ്റിരുന്നോ. തുടക്കട്ടെ. നിന്നെ എത്ര ദിവസമായി എന്നറിയോ? ഒരാഴ്ച കഴിഞ്ഞ് നിന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട്. നിനക്ക് കുളിക്കാൻ പറ്റൂലല്ലോ, കുളിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ്. നീ കുളിച്ച് ശീലമില്ലല്ലോ. റെസ്ക്യൂ ചെയ്ത മോനല്ലേ, അതാണ് തുടച്ചെടുക്കണത്, മനസ്സിലായോ? ഏ നിനക്ക് വെള്ളത്തിൽ തൊട്ട് കഴിഞ്ഞാൽ നിനക്ക് ബുദ്ധിമുട്ടാവും. നല്ലോണം ഇരിക്കി. നിന്നെ ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി തരാൻ കേട്ടാ. കൈ കാല് നോക്കട്ടെ, നല്ല നീച്ചിൽ തുടക്കട്ടെ. ഒന്ന് കിടക്ക് കിടക്ക്. ആ അങ്ങനെ കിടന്നു. കയ്യെല്ലാം നോക്കട്ടെ. മടിയനാണ്, എഴുന്നേക്കൂല, ഭയങ്കര മടി. കിടന്നെടുത്തുന്ന എഴുന്നേക്കൂല, ചരിച്ച്. ആ ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ ഭാഗം എഴുന്നേറ്റിരിക്കും. ആ കിടക്കട്ടെ. ക്ലീൻ ചെയ്യുമ്പോൾ ഒന്ന് എഴുന്നേറ്റെല്ലാം തന്നാൽ എന്താ നിനക്ക് എന്ത് വാശിയാടാ നിനക്കിങ്ങനെ? എൻ്റെ കുട്ടനാണിത്, കുട്ടൻ, പാവം കുട്ടനാ, ഒന്നും ചെയ്യില്ല. മറ്റേതങ്ങനല്ലല്ലോ, അവൻ്റെ ദേഹത്ത് തൊട്ടവൻ അവനെ ക്ലീൻ ചെയ്ത് കുളിപ്പിച്ചെടുക്കണത് ഗതികേടാണ് ടിപ്പുക്കുട്ടനെ. ഇവനങ്ങനെ എത്ര വേണമെങ്കിലും നമ്മളെന്ത് ചെയ്താലും അങ്ങനെ കിടക്കും, മടിയാണെന്നേ ഉള്ളൂ. പക്ഷെ കാണിച്ചു തരുമല്ലോ. നിന്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞാൽ എന്താണെന്നറിയാം നിന്റെ, നീ എത്ര ദിവസമായി ക്ലീൻ ചെയ്തിട്ടെന്നറിയാം നിന്നെ. ഏണ്ടാ ഏ എഴുന്നേറ്റിരിക്കി, എഴുന്നേറ്റിരിക്കടാ. എഴുന്നേറ്റിരുന്നിട്ട് ഇതാ ഈ ഡ്രസ്സൊന്നും ഇടട്ടെ നിന്നെ. എഴുന്നേക്ക്. നീ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് നട എഴുന്നേക്കടാ.